Let me invite the versatile Soubin Shahir and മലയാളത്തിന്റെ hit machine Basil Joseph. അപ്പൊ ആദ്യം നമുക്ക് സൗബിൻ അടുത്ത് ചോദിക്കാം അല്ലേ? റെഡി? സൗബിൻ, ഈ പ്രാവിനെ വിട്ടിട്ടൊരു കളിയില്ലല്ലോ ഇപ്പൊ. എന്താ ഈ പ്രാവിനോട് ഇത്രയധികം അറ്റാച്ച്മെന്റ്?
അല്ല, മറ്റേ പറവനെ ഡയറക്റ്റ് ചെയ്താ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. അവരഭിനയിക്കുകയും ചെയ്തു. അത് പിന്നെ പറവ പ്രാവ് പറഞ്ഞു. ഇത് പ്രാവും കൂടെ വെച്ചിരിക്കുന്ന ഒരു ഷാപ്പ്, അത്രേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ബന്ധമുള്ളൂ.
അത്രേ ഉള്ളൂ പ്രാവുമായിട്ട് ബന്ധം, കൂടുതൽ റിലേഷൻ ഒന്നുമില്ല. എനിക്ക് ബേസിലേട്ടൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്, എനിക്കൊന്ന് മലയാളത്തിൽ ഇത്ര ചെറുപ്പത്തിൽ തന്നെ മലയാളത്തിന്റെ ഒരു നെടും തൂണായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒന്ന് കുറച്ചൊന്ന് അഹങ്കരിച്ചൂടെ?
എനിക്ക് അഹങ്കാരമൊക്കെ ഉണ്ട്. ഇല്ല, പിന്നെ അങ്ങനെയില്ല, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി എന്ന് വിചാരിക്കുന്നു.
ശരി, അപ്പൊ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Anwar Rasheed production, Shyju Khalid cinematography, Vishnu Vijay music, പോരാത്തതിന് ദേ ഇവിടെ നിൽക്കുന്ന ഈ രണ്ട് ഭീകരന്മാരും ഉൾപ്പെടെ ഒരുപാട് താരനിര അണിനിരക്കുന്ന ഒരു സിനിമയാണ് pravinkood shap. എന്തായാലും ഈ ചിത്രത്തിന്റെ ഒരു FDFS book ചെയ്യാൻ പ്രത്യേകിച്ചൊരു കാരണം ഇനി വേണ്ട. എന്താണ് pravinkood shap എന്ന് പറയുന്ന സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
Pravinkood shap ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമയാണ്. ഒരു കൊലപാതകവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റാന്വേഷണവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിനിമയാണ്. നിങ്ങൾ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ, പക്ഷേ ഭയങ്കര കമേഴ്ഷ്യലായിട്ട് ആക്ഷനും ഹ്യൂമറും ഒക്കെ ആയിട്ട്
ഒരു ബ്ലാക്ക് ഹ്യൂമർ പടം,
ബ്ലാക്ക് ഹ്യൂമറൊക്കെയാണ്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിച്ച് നിങ്ങളെ മുൾമുനയിൽ നിർത്താൻ പറ്റുന്ന
ഒരു സംശയം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ ബേസിലിനെ സഹിക്കാൻ പറ്റുന്നില്ല, ഇനി പോലീസ് ഓഫീസറും കൂടിയായി ആദ്യമായിട്ട് തുടങ്ങിയാൽ എങ്ങനെയാണ് നമ്മളൊക്കെ സഹിക്കുക എന്നുള്ളൊരു സംശയമാണ്.
മുഴുനീള പോലീസ് വേഷം,
അതെ അതെ അതെ.
കഴിയുമ്പോൾ പോലീസുകാരെല്ലാം കൂടെ ഇല്ല, നല്ലവനായ ഒരു പോലീസുകാരനാണ്, മാതൃകയായ ഒരു പോലീസുകാരൻ്റെ റോളാണ്. അപ്പോൾ ആദ്യ അവസാനം ഈ പറയുന്ന പോലെ പ്രേക്ഷകർ എഡ്ജ് ഓഫ് the സീറ്റിലിരുത്തി എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. പുതിയൊരു സംവിധായകനാണ് ശ്രീരാജ് എന്ന് പറയുന്ന ഒരു സംവിധായകനാണ്. ഇതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത് ഷൈജു ഖാലിദ് എന്ന് പറയുന്ന സിനിമാറ്റോഗ്രാഫറാണ്. അദ്ദേഹം ഒരുപാട് വലിയ ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള കുമ്പളങ്ങി നൈറ്റ്സ് മുതൽ മഞ്ഞുമ്മൽ ബോയ്സ് മുതൽ.
മഞ്ഞുമ്മൽ ബോയ്സ് ഉൾപ്പെടെയുള്ള. അതെ അതെ
ഇതുവരെ ചെയ്തിരിക്കുന്ന എല്ലാ സിനിമയും സൂപ്പർ ഹിറ്റാ.
അതെ. അപ്പൊ ഈ സിനിമയും സൂപ്പർ ഹിറ്റ് ആണല്ലോ.
അപ്പോൾ അങ്ങനെ നല്ലൊരു ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ്. പിന്നെ അൻവർ റഷീദിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. അദ്ദേഹം രാജമാണിക്യം, ചോട്ടാ മുംബൈ, അങ്ങനെ അണ്ണൻ തമ്പി, ഉസ്താദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഹിറ്റ് സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ള സംവിധായകൻ. അതിനുശേഷം പ്രേമം, ബാംഗ്ലൂർ ഡേയ്സ്, ഒടുവിലിതാ ആവേശം വരെ, പറവ
പറവ.
പറവ മറക്കരുത്.
പറഞ്ഞു.
ഈ സിനിമകളെല്ലാം നിർമ്മിച്ച അൻവർ റഷീദാണ് ഈ സിനിമയുടെയും നിർമ്മാതാവ്. അപ്പോൾ നല്ല ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസും പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാവരും
കുറച്ചധികം ഫ്രണ്ട്സും.
അതെ അതെ
കുറച്ചധികം ഫ്രണ്ട്സും അതെ ചേരുന്ന ഒരു അടിപൊളി പടമാണ് pravinkood shap.
അതെ.
Soubin കാ, ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ട സമയത്ത് ഈ ഷീറ്റ് കൊണ്ട് അമ്മാനം ആടുന്ന ഒരാളെയാണ് നമ്മൾ കണ്ടത്. എന്താണ് ശരിക്കും കഥാപാത്രം? ഒരു ചെറിയ ക്ലൂ.
അല്ല, എന്തായാലും 16-ാം തീയതി പടം ഇറങ്ങാൻ പോകുന്നുണ്ട്. അത് കണ്ടു പറയുന്നത് കാരണം അതിലെല്ലാ എന്താ പറയാ, പടത്തിലെ എല്ലാ മുഹൂർത്തങ്ങളും നല്ല നല്ല കുറേ വിഷയങ്ങളുണ്ട് അതിൽ. അത് പടം കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിനു മുമ്പ് പറഞ്ഞ അതിൻ്റെ ഇതെല്ലാം പോകും.
സസ്പെൻസ്. അതുകൊണ്ട്
പിന്നെ അതിൽ പറയുന്നുണ്ട് എല്ലാ ദിവസവും ചീട്ടുകളി, കള്ളുകൂടി അങ്ങനെ നടക്കുന്ന അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കുറച്ച് ചീട്ട് വെച്ചുള്ള അഭ്യാസം.
കള്ളൂടി ചീട്ടുകളി, കള്ളൂടി ചീട്ടുകളി,
അതാണ് ആ ഡയലോഗ്. ഒന്നുകൂടെ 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 ഒന്ന് ഒച്ചത്തില്.
കള്ളൂടി ചീട്ടുകളി, കള്ളൂടി ചീട്ടുകളി, കള്ളൂടി ചീട്ടുകളി.
ഇതാണ് മെയിൻ അതിനകത്ത്.
അതെ, എൻ്റെ അല്ല, ഇങ്ങേരുടെ ക്യാരക്ടറാണ്.
അതെ, ഇദ്ദേഹത്തിന് കള്ളൂടി ചീട്ടുകളി, കള്ളൂടി ചീട്ടുകളി, ഇതാണ് മെയിൻ. അപ്പോൾ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, മിനിസ്റ്റർ ചോദിച്ചതുപോലെ തന്നെ ഇപ്പൊ വാഴയില് പോലീസ് വേഷം ചെയ്തു, പക്ഷെ ഇതിലൊരു കംപ്ലീറ്റ് മുഴുനീള ഒരു പോലീസ് വേഷമാണ്. ഇതിനോട് ഇപ്പൊ കുറച്ച് കൂടുതൽ താല്പര്യമുണ്ടോ ഈ പോലീസ് വേഷങ്ങൾ ചെയ്യാൻ? സൂക്ഷ്മ ദർശിനിക്കൊക്കെ ശേഷം അതിലൊരു വെറൈറ്റി ക്യാരക്ടറാണല്ലോ
അല്ല, പോലീസ് ഞാൻ ഇപ്പോൾ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ പോലീസ് റോളുകളൊക്കെ. നമ്മുടെ വലിയ സൂപ്പർ താരങ്ങളൊക്കെ പോലീസ് റോളിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഒരാഗ്രഹം ഉണ്ടായിരുന്നു സിംഗം പോലെയൊക്കെ എനിക്കും പോയി നിൽക്കണമെന്ന്. പക്ഷെ
സിംഗം ബേസിൽ.
അപ്പൊ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മറ്റേ ഈ വർക്കൗട്ട് ചെയ്യണ ആളുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ രണ്ടാഴ്ച സമയമുണ്ട്, നല്ല ബോഡി സെറ്റ് ചെയ്ത് തരണം, ഷൂട്ടിന് ഇറങ്ങി ചെല്ലുമ്പോൾ അവര് സിംഗം സിംഗം എന്ന് പറയുന്ന മ്യൂസിക് ഇടാൻ തോന്നണമെന്ന് പറഞ്ഞു. അപ്പൊ ട്രെയിനർ പറഞ്ഞു, സാർ രണ്ടാഴ്ച കൊണ്ട് നടക്കും തോന്നുന്നില്ല, മിക്കവാറും അവർ സെറ്റിൽ വരുമ്പോൾ എന്ന് പറയുന്ന മ്യൂസിക് ഇട്ടായിരിക്കും സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷെ കുഴപ്പമില്ല, അതുപോലെ വലിയ
ഇല്ല, സെറ്റായിരുന്നു, സെറ്റായിരുന്നു. ഭയങ്കര വന്നിറങ്ങിയപ്പോ തന്നെ
സെറ്റാണ്, സെറ്റാണ്. എങ്ങനെയുണ്ടായിരുന്നു ബേസിലിന്റെ കൂടുതൽ എക്സ്പീരിയൻസ്? ഇതുപോലെ തന്നെ എപ്പോഴും ചില്ലാണോ സെറ്റിലും?
ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്.
ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. പിന്നെ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പിന്നെ നമ്മുടെ സിനിമയിലുള്ള മറ്റു താരങ്ങളുടെ കൂടെ വിശേഷം?
അല്ല, സൗബിക വലിയ റോളാണ് ചെയ്തിരിക്കുന്നത്. സൗബിക ലീഡ് റോളിലാണ് ചെയ്തിരിക്കുന്നത്. സൗബിക ഒരു ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു റോളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചെമ്പൻ വിനോദുണ്ട്, ചെമ്പൻ ചേട്ടനുണ്ട്, പിന്നെ ചാന്ദിനി ഉണ്ട്, പിന്നെ ശബരീഷ് വർമ്മയുണ്ട്, പിന്നെ ഒരുപാട് പുതിയ ആക്ടേഴ്സ് ഉണ്ട്, പിന്നെ റിയാസൊക്കെ ഉണ്ട്, മറ്റേ നമ്മുടെ
ചാന്ദിനി.
മാറി വായിക്കുന്നു.
മറിമായത്തിലുള്ള.
അതെ.